പൊങ്ങിയ എരമ്പ് റബ്ബർ കൃഷിയെ അങ്ങനെ ബാധിക്കാറില്ല. വിത്ത് ഗുണം പത്ത് ഗുണം, അതാ എനിക്ക് പറയാനുള്ളത്.
ഈ തൈ തിരഞ്ഞെടുക്കുമ്പം ഓരാണ്ടം തൈ ആയിരിക്കണം,
ഓരാണ്ടം തയ്യായിരിക്കണം, അതിൻ്റെ അകത്ത് കരുത്തുള്ള തയ്യായിരിക്കണം,
കരുത്തുള്ള തൈ ആയിരിക്കണം, അതായത് തലത്തൈ ആയിരിക്കണം അല്ലേ?
തലത്തയ്യായിരിക്കണം.
പ്രിയപ്പെട്ടവരെ, പൈനാപ്പിൾ തോട്ടങ്ങളിൽ റബ്ബർ തൈ വെച്ചിരിക്കുന്നത് പലപ്പോഴും നമുക്ക് ഒരേ രീതിയിൽ വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഇങ്ങനെ ഒരേ രീതിയിൽ റബ്ബർ തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ പൈനാപ്പിൾ കർഷകനായ ബോബിയോട് നമുക്ക് ചോദിക്കാം. ബോബി, ഇപ്പം താങ്കൾ ചെയ്തിരിക്കുന്ന ഈ പൈനാപ്പിൾ തോട്ടത്തിലെ റബ്ബറുകളെല്ലാം ഒരേ യൂണിഫോം ആയിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്.
എന്തോ
പല തോട്ടങ്ങളിലും നമ്മൾ കാണാറുള്ളത് വ്യത്യസ്ത വളർച്ചയുള്ള പൈനാ ഈ റബ്ബർ മരങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഓ
അതെന്താ അങ്ങനെ ഒരു സംഭവം ചെയ്തേ?
അപ്പോൾ എനിക്ക് നിർബന്ധമുള്ള ഒരു കാര്യം, ഞാൻ പൈനാപ്പിൾ നടുന്ന തോട്ടത്തിലെ റബ്ബറും നല്ല രീതിയിൽ വളർന്ന് ഇതിൻ്റെ ഉടമസ്ഥന് പിൽക്കാലത്ത് നല്ല ഉൽപ്പാദനം കിട്ടണം, ഉൽപ്പാദനക്ഷമതയുള്ള റബ്ബറായിരിക്കണം, നല്ല വിള നല്ല ആദായം ലഭിക്കണം എന്നുള്ള ആ ബോധ്യത്തോടു കൂടി ഞാൻ നഴ്സറികളിൽ നിന്ന് തലത്തൈ മാത്രം തിരഞ്ഞെടുത്ത് ഒരേ രീതിയിലുള്ള തലത്തൈ എന്ന് പറഞ്ഞാൽ നമ്മൾ ബഡ് ചെയ്ത് കഴിഞ്ഞ് മുളച്ചു വരുമ്പം കരുത്തിന് മുളയ്ക്കുന്ന ഒരു കുറച്ച് തൈകളുണ്ട്, അതാ തലത്തൈ. അപ്പോൾ ഒരായിരം രണ്ടായിരം തൈ നിൽക്കുന്ന ഒരു തവാരണയിലൊരു നാനൂറെണ്ണമൊക്കെ കാണുള്ളൂ തലത്തൈ ആയിട്ട് നിൽക്കുന്നത്. രണ്ടായി നാനൂറെണ്ണം ചുരുക്കം, അതിലും കുറവായിരിക്കും. പക്ഷേ പത്ത് എണ്ണായിരം പതിനായിരം തൈ നിൽക്കുന്നിടത്തുനിന്നൊരു പത്തറുന്നൂറ് തൈ നമ്മൾ തിരഞ്ഞെടുക്കും. അപ്പോൾ ആ തൈ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ യൂണിഫോമായിട്ട് ഒരേ വളർച്ച, എങ്ങും ഒരു പൊക്കത്താത്തമില്ല, എല്ലാം ഒരേ ലെവലിൽ ഒരേ കണ്ടീഷനിൽ ഇങ്ങനെ വളർന്നു കിട്ടും. അപ്പോൾ ഇതൊരു ഏഴ് കൊല്ലം എട്ട് കൊല്ലം കഴിയുമ്പോഴത്തേനും ടാപ്പിങ്ങിന് പാകമാവും. അപ്പോൾ ഒരു മുപ്പത് ഇഞ്ച് വണ്ണം ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഞാൻ നട്ടുകൊടുത്തിട്ടുള്ള എല്ലാ തോട്ടങ്ങളിലും മുപ്പത് ഇഞ്ചിന് മുകളിൽ വണ്ണ വണ്ണം എത്തിയതിന് ശേഷമേ ടാപ്പ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരു എട്ട് കൊല്ലം കൊണ്ട് മുപ്പത് ഇഞ്ചിന് മുകളിൽ വണ്ണം എത്തും. അപ്പോൾ ഇതിപ്പോൾ ഒന്നര വർഷമായേ ഉള്ളൂ, ഇത്ര വണ്ണം വെച്ചു.
ഇതിപ്പം എത്ര വർഷമായതാണ് ഇത്? ഒന്നര വർഷമായപ്പോൾ ഇത്രയും വണ്ണം വെച്ചു അല്ലേ? അത് നല്ല വളർച്ചയാണല്ലോ.
ആ ഇത്
ഇതൊരു ആറ് അല്ലെങ്കിൽ ഏഴ് വർഷത്തിനുള്ളിൽ ടാപ്പ് ചെയ്യാൻ പറ്റും.
ഏഴ് വർഷത്തിനുള്ളിൽ ടാപ്പ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ തൊലി ശരിക്കും മൂത്ത തൊലിക്കെട്ടി ആയതിനു ശേഷം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തൊള്ളായിരത്തിൻ്റെ ഒരു ഇരട്ട പാല് നമുക്ക് കിട്ടും. അപ്പോൾ അത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ആരും ആർക്കും നഷ്ടം വരരുത്. അപ്പോൾ നമുക്ക് നല്ല മനസ്സോടെ പറമ്പ് തന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ മുതലാളി, അപ്പോൾ പുള്ളി നമുക്കൊരു ഏറ്റവും ഇഷ്ടമുള്ള മനുഷ്യനും നമ്മുടെ സഹോദരനെ പോലെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ നമ്മുടെ സാറ് വരുമ്പം എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഈ റബ്ബർ തൈയുടെ ഈ വളർച്ചയിൽ പുള്ളി സംതൃപ്തനാണെന്നാണ് അതിൻ്റെ ഉദാഹരണം, അതിൻ്റെ അതൊന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വളർച്ചയിൽ ബോബി നല്ല കൃഷിക്കാരനാ, നല്ല ഭംഗിയായിട്ട് നോക്കി ഇങ്ങനെയൊക്കെ ആരും ചെയ്യാറില്ല. പാഴ് വന്ന എല്ലാ തൈകളും മാറി വെച്ച് കൊടുത്തു. ഇപ്പം എണ്ണൂറ്റി ചില്ലാനം റബ്ബർ ഇതിൻ്റെ അകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് എക്സ്ട്രാ ഇതിൻ്റെ ഈ കയ്യാലപ്പുഴിക്കൊക്കെ ഞാൻ ഓരോ തയ്യകൾ വെച്ച് കൊടുക്കും എക്സ്ട്രാ. ഈ ലൈനിൽപ്പെട്ടതല്ലാതെ ഈ ലൈന് അല്ലാണ്ട് ഇങ്ങനെ ഓരോ കോണിക്കോടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിയുമ്പം ഇതിൻ്റെ അകത്തൊരു പത്തിരുപത് റബ്ബർ കൂടെ മെച്ചം വരും. അപ്പോൾ അത് പുള്ളിക്കൊരു എക്സ്ട്രാ നേട്ടമാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ സ്വന്തം കൃഷിയിടത്തിലും തുടരുന്നൊരു പരിപാടിയാണ്. ഈ എവിടെയെങ്കിലുമൊക്കെ ഒരു ശകലം ഗ്യാപ്പ് കിടപ്പുണ്ടെങ്കിൽ അവിടെ ഒരു തൈ വെച്ച് കൊടുക്കും. അപ്പോൾ അതൊരു കൃഷിക്കാരന്, നല്ലൊരു കൃഷിക്കാരന്, ഞാനിപ്പം എന്നെ പുഴുത്തുമല്ല, അപ്പോൾ ഒരു ഒരിഞ്ച് സ്ഥലം വരെ വിടവിടാണ്ട് ഒരു എരുമേലിലൊരു തോട്ടത്തിൽ വെച്ചു കൊടുത്തും പറഞ്ഞു, ആ നിങ്ങളെ എനിക്ക് മനസ്സിലായി, നിങ്ങളെ ഉപായക്കാരനല്ല, ആ കോണിലും റബ്ബർ ഒരു മൂലയ്ക്ക് ഒരു റബ്ബർ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പറമ്പുകാരൻ്റെ മനസ്സ് കുളിർത്തു. അവിടെ ഇപ്പം വേറെ റബ്ബറിന് ദൂഷ്യമില്ലാണ്ട് അവിടെ ഒരു റബ്ബർ വളരും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇതും ഈ തോട്ടം അങ്ങനെ പ്ലാന്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നയന മനോഹരം. അപ്പോൾ ഈ തോട്ടത്തിൽ വന്ന് നിന്നാൽ ഇപ്പം ഇതിൻ്റെ ഉടമസ്ഥനും വെച്ചു കൊടുത്ത എനിക്കും മനസ്സ് കുളിർക്കും. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് ദൈവം തന്നല്ലോ, ഈ റബ്ബറെല്ലാം ഒറ്റ രീതി നിൽക്കുമല്ലേ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും കൂടുതൽ എക്സ്ട്രാ ചെയ്യുന്നില്ല. വിത്തിൻ്റെ ഗുണം, വിത്ത് ഗുണം പത്ത് ഗുണം, അതാ എനിക്ക് പറയാനുള്ളത്. വിത്ത് തിരഞ്ഞെടുക്കുമ്പം ഏറ്റവും മെച്ചപ്പെട്ട വിത്ത് മാത്രമേ നമ്മൾ നടാൻ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ ഒരു പതിനായിരം ഉള്ള തവാരണയിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് വിത്തി കൂടുതൽ കിട്ടിയാൽ ഈ തലത്തൈ നല്ലത്. അപ്പോൾ അത് ഒരു കൃഷിക്കാരൻ അങ്ങനെ തിരഞ്ഞെടുക്കണം.
ഈ തലത്തൈ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്?
തലത്തൈ ഏറ്റവും ഇങ്ങനെ പൊങ്ങി മുളച്ചത്, നല്ല കരുത്തോടെ പൊങ്ങി മുള കരുത്തോടെ പൊങ്ങി മുളച്ച ഏറ്റവും ഉയർന്നു നിൽക്കുന്ന തയ്യ് അതാ തലത്തൈ.
കരുത്തോടെ പൊങ്ങി മുളച്ചത്.
പിന്നെ അതിൻ്റെ സ്റ്റമ്പ് സ്റ്റമ്പ് നല്ലതായിരിക്കണം. ഈ സ്റ്റമ്പ് ബഡ്ഡിങ് മാത്രം നല്ലതായ പോരാ, സ്റ്റമ്പിനും കൂടെ കരുത്തുണ്ടെങ്കിൽ അതിൻ്റെ വേര് പാകി പൂർണ്ണ ഒരു പൂർണ്ണ രീതിയിൽ അത് വളർന്നു കിട്ടുള്ളൂ.
ഇപ്പം ഈ തൈ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ചെ തീരെ ചെറിയ തൈകൾ കൊണ്ട് നടുന്നത് കണ്ടിട്ടുണ്ട് ആളുകൾ. അതുപോലെ തന്നെ രണ്ട് ഇതുകൂട്ട് ഇലകൾ ആയ തൈകൾ നടുന്നുണ്ട്. പിന്നെ ചിലർ വലിയ തൈകൾ കൊണ്ട് നടുന്നത് കണ്ടിട്ടുണ്ട്. അതിലേറ്റവും നല്ലത് ഏതാ നട ഇങ്ങനെ നടാൻ?
ചെറിയ തൈ വലിയ തൈ എന്നല്ല, ഇത് ഓരാണ്ടൻ.
ഓ, അത് തന്നെ, ഓരാണ്ടൻ, ഈരാണ്ടൻ അല്ലേ?
ഒരു ഒരു വർഷം പ്രായമായ കാട്ടുറബ്ബറിൽ ബഡ് ചെയ്ത് നല്ല കരുത്തോടെ നിൽക്കുന്ന തൈയാണ് നമുക്ക് നടാൻ ഏറ്റവും അനുയോജ്യം.
ഓരാണ്ടൻ.
ഓരാണ്ടൻ. ഈരാണ്ടൻ നട്ടാതെ ഫലം കിട്ടിയല്ല. കാരണം അത് രണ്ട് കൊല്ലത്തെ വളർച്ച കൊണ്ട് ഓരാണ്ടൻ്റെ പകുതി വളർന്ന് ഇച്ചിരി വലിപ്പമൊക്കെ തോന്നും. പക്ഷേ
അത് ഈ വളർച്ച കുറഞ്ഞ തൈകൾ മാറ്റി വെച്ച് ഉണ്ടാക്കുന്നതാണല്ലേ?
ആ വളർച്ച ഇത് വളർച്ച കുറഞ്ഞ തൈകൾ ഇത് പെറുക്കിയെടുക്കും.
ഇച്ചിരി
പെറുക്കിയെടുക്കാന്ന് പറഞ്ഞാൽ തവാരണയെന്ന് നല്ലതെല്ലാം പോയി കഴിയുമ്പം ഈ തിരികടെയെല്ലാം കൂടെ പെറുക്കിയെടുത്ത് ഒരു ചെറിയ പൊടിയോളമൊക്കെ കൊടുത്തു കഴിയുമ്പം ഇത് കുറച്ച് വള വളർച്ച കാണിക്കും. അപ്പോൾ അത് നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഫലം കിട്ടിയല്ലോ. അത് അതിൻ്റെ ആ വേരുപടലമൊക്കെ കുറവായിരിക്കും.
അപ്പോൾ ഈ തൈ തിരഞ്ഞെടുക്കുമ്പം ഓരാണ്ടം തൈ ആയിരിക്കണം,
ഓരാണ്ടം തയ്യായിരിക്കണം, അതിൻ്റെ അകത്ത് കരുത്തുള്ള തയ്യായിരിക്കണം, ആ തലത്തയ്യായിരിക്കണം.
കരുത്തുള്ള തൈ ആയിരിക്കണം, അതായത് തലത്തൈ ആയിരിക്കണം അല്ലേ?
അതിന്
അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫലം കിട്ടും, ഒരെണ്ണം പോലും പാഴാകത്തില്ല.
നല്ല ഫലം കിട്ടും. അപ്പോൾ ഒന്നും പാഴായില്ല. ഒരേക്കറിൽ നിന്ന് ഒന്നര ഏക്കറിൻ്റെ വിളവ് നമുക്ക് കിട്ടും.
അതുപോലെ തന്നെ നമ്മുടെ ഈ തോട്ടമൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് മറ്റുള്ള എരമ്പുകളില്ലെങ്കിൽ കൂടുതൽ നല്ലതല്ലേ?
ആ അതിപ്പോൾ നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പം ചോലക്കടി കൊണ്ട് വെച്ചാൽ എന്തെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ എരമ്പ് മുക്തമാക്കണം. എരമ്പുണ്ടെങ്കിൽ വെട്ടി മാറ്റിയതിന് ശേഷം റബ്ബർ തൈകൾ പ്ലാന്റ് ചെയ്യണം.
ഇപ്പം ഇതിനകത്ത് ഇടയ്ക്ക് ഓരോ ആനി ആനിയൊക്കെ നിൽപ്പുണ്ട്.
ആ അപ്പം ഈ ആനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് അതിൻ്റെ മാക്സിമം വളരാവുന്ന ഉയരത്തിൽ അത് ഉയർന്നു കഴിഞ്ഞു, ഉയർന്നു.
അതൊക്കെ വെട്ടിയതിന് ശേഷമായിരുന്നെങ്കിൽ നന്നായിരുന്നല്ലേ? ആ ഉയർന്നു,
അപ്പോൾ പൊങ്ങിയ എരമ്പ് റബ്ബർ കൃഷിയെ അങ്ങനെ ബാധിക്കാറില്ല,
ആ ഉയരത്തിൽ ഉള്ള എരമ്പ്.
ഉയരത്തിലുള്ള എരമ്പ് ബാധിക്കാറില്ല.
അപ്പോൾ ഈ വായുവും വെളിച്ചവുമൊക്കെ ധാരാളമായിട്ട് അല്ലാതെ തന്നെ കിട്ടും അല്ലേ?
അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ സൂര്യപ്രകാശം ഈ ചെടികളിലേക്ക് എത്ത എത്ത എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഉയർന്ന എരമ്പുള്ള മരം അതിലേക്ക് ഒന്നും രണ്ടും നിന്നാൽ കുഴപ്പമൊന്നുമില്ല.
ആ അതിൻ്റെ ചുവട്ടിലുള്ള റബ്ബറും നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്.
ആ ചോട്ട് അതിന് ചോട്ടിൽ നമ്മൾ സ്വല്പം മാറ്റി വെക്കണം.
ഈ ആനിയുടെ ചുവട്ടിലുള്ള
ഇപ്പം തീരെ ചോട്ടി കൊണ്ടുപോയി വെക്കരുത്.
വെക്കരുത്.
അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നിന്നൊരു ചെറിയ അകലം കണക്കാക്കി ഒരു അഞ്ചടി മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് ഈ ബാക്കി റബ്ബറിൻ്റെ ഒപ്പം ഇത് വളർന്നു കിട്ടും. അപ്പോൾ
എന്നാൽ ഈ തോട്ടത്തിൽ വന്നപ്പം തന്നെ ഒരു നല്ല സന്തോഷം തരുന്നുണ്ട്. കാരണം ഈ റബ്ബർ തൈകളിങ്ങനെ ശക്തമായിട്ട് വളർന്നു വരുന്നു.
ആ
ഏ അതുപോലെ പൈനാപ്പിളും ശക്തമായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്.
റബ്ബർ തൈയും പൈനാപ്പിളാണേലും കുഴപ്പമില്ലല്ലോ. ആ
എന്നാലും നിങ്ങൾ മികച്ചൊരു കർഷകനാണെന്ന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ആ അപ്പോൾ ഈ ചെയ്യുന്ന തൊഴിലിനോട് നമ്മൾ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തും. അപ്പം തൊഴിലിനോട് ആത്മാർത്ഥത. അപ്പം ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് വളരെ ആത്മാർത്ഥതയോട് കൂടിയാണ് ഇതെല്ലാം ചെയ്തത്. ഇത് ഉണ്ടാകണമെന്നുള്ള കണക്കൂട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ നൂറ് ശതമാനം നീതി പുലർത്തി. നല്ല തൈ വിത്ത് തിരഞ്ഞെടുത്തപ്പം തൊട്ട് ഇത് പ്ലാന്റ് ചെയ്ത് ഈ പരുവാക്കി എടുക്കുന്നിടം വരെ നമുക്ക് വിശ്രമമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇതിന് കേടൊന്നും വന്ന് ചീക്കുകേട് വരാതെ നോക്കി അതിലൂടെ തുരിശും കുമ്മായമൊക്കെ തേച്ചാൽ മതി.
ചീക്കേട് വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ ചീക്കുകേടെന്ന് പറഞ്ഞാൽ അതും കുറവാണ്. ഈ മണ്ണിൽ നിന്ന് റബ്ബറിലേക്ക് കയറുന്ന ഒരു ബാക്ടീരിയയായി ചീക്കുണ്ടാക്കുന്നത്.
മണ്ണിൽ നിന്നാണ് കയറുന്നത്.
മണ്ണിൽ നിന്ന് ആ ബാക്ടീരിയകളെല്ലാം.
അപ്പം അതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
അതിനിപ്പോൾ നമ്മളിവിടെ തുരിശും കുമ്മായം കൂടെ എല്ലാ റബ്ബറിൻ്റെയും ചോട്ടിൽ ഒഴിക്കുകയാണ് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ചീക്കുകേട് ഉണ്ടാകാണ്ടിരിക്കും. അപ്പം അത് നമ്മൾ നിരീക്ഷിച്ച് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പോൾ തുരിശും കുമ്മായവും ജൂൺ മാസം ആദ്യത്തോടു കൂടി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ one one is to one ലായനി, അതാ തുരിശ് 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 ലായനി, തുരിശും കുമ്മായം വൺ is to one ആനുപാതത്തിൽ യോജിപ്പിച്ച് ഉണ്ടാക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കുക എന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ചീക്കുകേടുണ്ടായില്ല റബ്ബറെ ചീക്ക്. അപ്പം ബാക്ടീരിയ പ്രവേശിച്ച് ഈ തൊലി അതിൻ്റെ വെള്ളം ഊറ്റി കുടിച്ച് അവിടെ ഉണക്കുന്ന ഒരു പ്രക്രിയയാണ് ബാക്ടീരിയ ചെയ്യുന്നത്.
അപ്പോൾ ഈ മഴക്കാലത്തല്ലേ ഇത് കൂടുതലായിട്ടുണ്ടാകുന്നത്?
അതേ മഴക്കാലത്തിൽ ഉണ്ടാകുന്നത്. അതായത് മഴക്കാലത്തിന് തൊട്ട് മുമ്പ് ഇത് ഒഴിച്ചു കൊടുക്കണം.
ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കവിള്, ഈ മിക്കവാറും ഈ കവിളുകളിലാണല്ലോ ഈ ചീക്കേടുണ്ടാകുന്നത്.
ഒഴിച്ചു കൊടുത്താൽ അല്ല, കവിളിലേക്ക് ഈർപ്പം നിൽക്കും. കവിളിലുണ്ടാകാൻ കാരണം എന്നാ അത് ഞാൻ നിരീക്ഷിച്ച് കണ്ടുപിടിച്ചതാണ്. കവിളിൽ ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് ഈർപ്പമുള്ള ഭാഗത്തേക്ക് ഇതെല്ലാം കൂടെ മണ്ണിൽ നിന്ന് കയറി അവൻ അവിടെ കൂട് കൂട്ടും. ബാക്ടീരിയ ബാക്ടീരിയക്ക് വളരാൻ ഏറ്റവും അനുയോജ്യ സ്ഥലം ഈർപ്പം വേണം.
ഓ, അതുകൊണ്ടാണ് ഈ കവിളുകളിൽ
ആ അതുകൊണ്ടാണ് ഈ കവിളയിൽ ആ മഴക്കാലത്ത് പിന്നെ തടിയേല പിടിക്കാനുള്ള സാധ്യത കുറവാണ്.
ഈ മഴക്കാലത്തുണ്ടാകുന്നത് അല്ലേ?
പിന്നെ തടിയേല എവിടെയെങ്കിലും ഈർപ്പം നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയും ബാക്ടീരിയ കൂട് കൂട്ടും.
അപ്പോൾ ഈ അതുകൊണ്ടല്ലേ ഈ റബ്ബർ ബോർഡൊക്കെ തുരിശടിക്കാൻ വേണ്ടി പറയുന്നത് അല്ലേ?
ആ തുരിശടിക്കാൻ അല്ലാതെ ഇല പൊഴിയുന്ന ആ പ്രവണതയുണ്ട് ഇതിന്.
മഴക്കാലം ആരംഭിക്കുന്നത്
ഇല മഴക്കാലത്ത് ഈർപ്പം നിൽക്കുമ്പം ഇല പൊഴിഞ്ഞു പോകും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനാണ് തുരിശിലായനി വൺ is to one അനുപാതത്തിൽ നമ്മൾ ഇലകളെ ഇലകളിലും ഈ മരത്തിൽ തടിയിലും അടിച്ചു കൊടുത്താൽ നല്ലതാണ്, തടിക്കും.
തടിക്കും, ഈ ചീക്കേടുണ്ടാകാതിരുന്നോളൂ അല്ലേ?
അതെ അതെ, അവിടെ ബാക്ടീരിയ അവിടെ അവിടെ പാർക്കുകയില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.